അതൊരു ശരിയായ മൈൻഡല്ല പണിഷ്മെന്റ്. പണിഷ്മെന്റ് നമ്മളിന്ന് എത്ര സിമ്പിൾ ആണെങ്കിലും ഒരാളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ് പണിഷ്മെന്റ്. അതായത് നമ്മളൊരു പണിഷ്മെന്റ് കൊടുത്താൽ അവിടുത്തെ ഗിഫ്റ്റേഴ്സിനെ ഇൻസൾട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്, നമുക്ക് താല്പര്യമില്ല. ഓക്കെ, അപ്പൊ താങ്കൾക്ക് അങ്ങനത്തെ ഗെയിം ഉണ്ടെങ്കിൽ ഒരുപാട് ഗെയിമുകൾ വേറെ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. ഇപ്പൊ റഫീഖ് ബ്രോ സ്നേഹം മാത്രം, ഇനി ആ ഒരു വാക്ക് നമ്മുടെ ഇവിടെ ടൈപ്പ് ചെയ്യരുത്. ഓക്കെ, അറിവില്ലാതെ അല്ല അറിയാൻ വയ്യാതെ ചെയ്താണെങ്കിൽ നോ പ്രോബ്ലം, ഇനി ടൈപ്പ് ചെയ്യരുത്. ഓക്കെ, താങ്കൾ കുറച്ചു നേരം കൂടെ എന്റെ ഗെയിം കാണുന്നുണ്ട്. അപ്പൊ ഏകദേശം നമ്മുടെ ഗെയിമിന്റെ രീതികൾ മനസ്സിലായി കാണും. മിക്കവർക്കും തന്നെ എന്റെ ഗെയിം ഇഷ്ടമില്ല. കാരണം ഗെയിം ഇഷ്ടമില്ലാത്തതെന്ന് വെച്ചാൽ പണിഷ്മെന്റ് ഗെയിമല്ല, നമ്മൾ വിത്തൗട്ട് പണിഷ്മെന്റ് ആണ്. നമ്മൾ കുറച്ചു നേരം നമ്മുടെ കൊച്ചു കൊച്ചു പാട്ടുകളും കൊച്ചു കൊച്ചു ഡാൻസ് ഒക്കെ ആയിട്ട് നമ്മൾ നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന ഗെയിമറെയും അവരുടെ ഗിഫ്റ്റേഴ്സിനെയും നമ്മൾ റെസ്പെക്ട് ചെയ്തുകൊണ്ട് വന്നൊരു ഗെയിമാണ്. ആരെ ഇൻസൾട്ട്, ഇന്ന് ഞാൻ ഞാൻ പേര് പറയുന്നില്ല, ഇന്ന് ഞാനൊരു ഗെയിം കണ്ടു, നമ്മുടെ മലയാളീസ് ഗെയിമാണ്. എന്റെ പൊന്നെ പറയുന്ന ചീത്ത ഓപ്പോസിറ്റ് ശ്രീ ശ്രീലങ്കൻ ടീംസ് ആയിരുന്നു. നമുക്ക് നോർമലി നമ്മൾ Madhu Madhu my dear welcome, എപ്പടി ഇരിക്ക്? അപ്പൊ എന്താ പറയാ, ഇവിടെ നമ്മളെല്ലാരും ഒരുപോലെ, ഇവിടെ ആർക്കും നമുക്ക് ഒരു യാതൊരു വ്യത്യാസവും ഇല്ല, നമുക്ക് ഒരു ഡിഫറൻസും ഇല്ല, നമ്മളെല്ലാരും മനുഷ്യരാണ്, നമ്മളെല്ലാരും ആ തമാശ. ഓക്കെ ബ്രോ, എനിക്ക് മനസ്സിൽ തമാശയാണ്, തമാശക്കൊന്നും നമുക്കത് വേണ്ട കേട്ടോ. നമ്മളിങ്ങനെ കുറച്ച് ദേ നമ്മളപ്പുറത്തെ കുറെ സുന്ദരികൾ വരും, നമ്മൾ അവരുമായിട്ട് ഗെയിം കളിക്കുക, വർത്താനം പറയാ. നമ്മളൊരിക്കലും വെറുതെ പോലും നമ്മുടെ അച്ഛനും അമ്മയും കേൾപ്പിക്കരുത്, അല്ലെ? കണ്ടിരുന്നില്ല ഏത് ഗെയിമാന്ന് പേര് പറയണ്ട, ഇവിടെ പേര് പറയണ്ട. പക്ഷെ ശരിക്കും മാനസികമായിട്ട് എനിക്ക് കുറച്ചു നേരം ഞാൻ പോയി കണ്ടു, എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വേദന ഉണ്ടാക്കിയൊരു ഗെയിമാണ്. ഭയങ്കരമായിട്ട് എനിക്കത് വേദന ഉണ്ടായി. കാരണം വെച്ചാൽ നമ്മൾ ശരിക്കും എന്താ പറയാ, പേര് പറയണ്ട, നമ്മള് നമ്മളെപ്പോഴും പറയും പിന്നെ നമ്മളെ കേരളം അല്ലെങ്കിൽ നമ്മൾ മലയാളികൾ ഭയങ്കര ബുദ്ധിമാന്മാരാണ്, ഭയങ്കര എന്താണ് കഴിവുള്ളവരാണ്, പിന്നെ നമ്മള് പിന്നെ എന്താണ് സാക്ഷരത ഭൂമിയാണ്, സംസ്കാരമുള്ള കേരളമാന്നൊക്കെ പറയും. പക്ഷെ അവിടെ നിന്നിങ്ങോട്ട് വന്നിട്ട്, കേരളത്തിൽ നിന്നിങ്ങോട്ട് വന്നിട്ട് പ്രവാസികളായിട്ട് നമ്മൾ കാണിക്കുന്ന, നമ്മൾ ചിലരിൽ കാണിക്കുന്ന ചില ചില എന്താ പറയാ അറിവില്ലായ്മ കൊണ്ടാണോ ഇനി അറിവ് കൂടിപ്പോയിട്ട് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഓപ്പോസിറ്റ് വരുന്ന ഗെയിമർ അവരും ആ ഇപ്പൊ എൻ്റെ ഗിഫ്റ്റേഴ്സ് എൻ്റെ ഗിഫ്റ്റേഴ്സ് എന്താ പറയാ റീചാർജ് ചെയ്ത് എടുക്കുന്ന പോലെ തന്നെയാണ് ഏത് രാജ്യക്കാരുടെയും ഗിഫ്റ്റേഴ്സും ഗെയിമേഴ്സും എല്ലാം ഒരേ നമ്മളെപ്പോലെ തന്നെ, അവർക്കും വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ നമ്മളിൽ നിന്ന് അവർക്കൊരു വ്യത്യാസമുണ്ട്. അവര് ഭയങ്കരമായിട്ട് ഇതിനെ എൻജോയ് ചെയ്ത് അതിന്റെ ഒരു മേന്മ, അത് ഇതിന്റെ ഒരു ഈ ടിക്ടോക്കിന്റെ അല്ലെങ്കിൽ ഗെയിമിന്റെ അല്ലെങ്കിൽ ഈ ടിക്ടോക്ക് എന്ന ഈ ഒരു ആപ്പിനെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ആളുകളാണ് മലയാളികളിൽ കുറച്ചുപേരൊഴിച്ച് ബാക്കി അന്യരാജ്യക്കാർ.
അത്രമേൽ അവരതിൻ്റെ ഒരു അത്ര അതിൻ്റെ ഒരു ഇത് അവർ കാണുന്നുണ്ട്. നമ്മൾ കുറച്ചുപേര് മാത്രമാണ് ഇതിനെ വെറും വിലയില്ലാതാക്കി കാണിക്കുന്നത്. വെറും ഇതിനെ താത്തിക്കിട്ട് നമ്മൾ മലയാളീസ് മാത്രമാണ്, മലയാളീസിൽ കുറച്ച് പേര് മാത്രം കേട്ടോ. ശരിക്കും നമുക്ക് സങ്കടമുണ്ട് ഇതെല്ലാം കാണുമ്പോഴത്തേക്കും. ഇവിടെ നമ്മളൊക്കെ ആകെ മലയാളികൾക്ക് ആകെ അറിയുന്ന കുറച്ച് കാര്യം കുറ്റപ്പെടുത്താൻ കുറ്റപ്പെടുത്താനായിട്ട് ഡിഗ്രി വേണ്ട, സ്കൂളിൽ പോവണ്ട, മാസ്റ്റർ ഡിഗ്രി വേണ്ട, പോസ്റ്റ് ഗ്രാജുവേഷൻ വേണ്ട, ഒന്നും വേണ്ട. എന്തെങ്കിലും ഒരു വീഡിയോ കണ്ട അതിന് താഴെ പോയി കുറെ കമന്റ് എഴുതാൻ. നമ്മൾ ഈ എനിക്ക് തോന്നുന്നു ഏകദേശം പിന്നെ പിന്നെ ചില ആളുകളുടെ വിചാരം എന്നറിയാവോ, ഈ കമന്റ് ബോക്സ് ചിലരെന്ത് ചെയ്യും, ഫ്രണ്ട്സിന് മാത്രം കമന്റ് ആക്കും. അപ്പം ഫ്രണ്ട്സ് മാത്രമേ കമന്റ് ഇടുള്ളൂ. ഇപ്പൊ എന്റെ കമന്റ് ഷാമേ ഹായ്, എന്റെ കമന്റ് എന്ന് പറഞ്ഞാൽ പബ്ലിക്കിനെല്ലാം വന്നിടാൻ പറ്റുന്ന കമന്റാണ് എന്റെ കമന്റ് ബോക്സ്. എല്ലാവർക്കും വന്ന് കമന്റ് ഇടാം. ഏഹ് ഈ കമന്റ് ബോക്സ് നമ്മൾ നമ്മൾ ഓപ്പണാക്കി വെച്ചേക്കുന്നത് നിങ്ങളുടെ വൃത്തികേട് ടൈപ്പ് ചെയ്യാനോ നിങ്ങൾ എഴുതി വെക്കുന്ന മൊത്തം അംഗീകരിക്കാനോ അല്ല. നമ്മളത് തിരിച്ച് കുറഞ്ഞു പോകുന്ന കുറച്ചും കൂടെ കൂട്ടിക്കുമെന്ന്. നമ്മള് കമന്റ് ബോക്സ് വെച്ചേക്കുന്നത് നമ്മളൊരു വീഡിയോ കാണുമ്പോൾ, ഒരു വീഡിയോ ഇപ്പൊ എൻ്റെ ഒരു വീഡിയോ കണ്ടെന്ന് വെച്ചോ, ഒരു ഫ്ലവർ ഇടണേ, എൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു, എൻ്റെ വീഡിയോ എന്നെ എന്നെ ഇഷ്ടമില്ല, നിങ്ങൾക്ക് എൻ്റെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യാം. അല്ലെങ്കിൽ എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമില്ല, നിങ്ങൾ ഒരു ഒരു ഫ്ലവർ ഇട്ടില്ല, ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് എന്നെ ബ്ലോക്ക് ചെയ്യാം. അല്ലെ എൻ്റെ പിന്നെ ഗെയിം ഇഷ്ടപ്പെട്ടില്ല, സ്ക്രോൾ ചെയ്ത് പോകാം. അല്ലെ എന്നെ ഇഷ്ടപ്പെട്ടില്ല, ഡാർക്ക് ഡെവിൾ എന്നെ ബ്ലോക്ക് ചെയ്ത് പോകാം. അതല്ലാതെ നമുക്ക് കുറച്ച് അറിവുണ്ട്, നമുക്ക് കുറെ ടൈപ്പ് ചെയ്യാനറിയാം. ചിലപ്പോൾ ശരിയാണ്, ചില ആളുകൾ പിന്നെ കിങ് ഓഫ് തമ്പുര അല്ല കിങ് ഓഫ് തമിഴ് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, കിങ് ഓഫ് തമിഴൻ. നമ്മൾ ചില ആളുകളുടെ വിചാരം നമുക്ക് കുറെ ടൈപ്പിംഗ് സ്പീഡുണ്ട്, ചിലർ ഷോർട്ട് ഹാൻഡും പിന്നെ ലോവർ ഹാൻഡും ഹൈപ്പറൊക്കെ പഠിച്ച കുറെ ആളുകളുണ്ട്. പിന്നെ കമ്പ്യൂട്ടറിൽ നല്ല ടൈപ്പിംഗ്, ലാപ്ടോപ്പ് യൂസ് ചെയ്യ ഡാർക്ക് ഡെവിളേ ഡാർക്ക് ഡെവിൾ എനിക്ക് ജയി വാ മൊയ്തീനിക്ക. പക്ഷെ മൊയ്തീനിക്ക ലാസ്റ്റ് ടൈപ്പ് മതിയായിരുന്നടേ. യോ ആരെങ്കിലും സ്നൈപ്പ് അടിക്കണേ പഠിച്ചോനെ. എന്റെ കുഞ്ഞെ എന്തിനാ ഇപ്പൊ അടിച്ച, ലാസ്റ്റ് അടിച്ചാ മതിയായിരുന്നു മൊയ്തീനിക്ക. ഇക്കോന്റെ അച്ചോസ്. അപ്പൊ ചില ആളുകളുടെ വിചാരം നമ്മളിത് കണ്ടിട്ടും കാണാത്ത ഭാവം നടിക്കുന്ന എന്തിനാന്ന് വെച്ചാൽ അറിയാമോ, വിവരവും ബുദ്ധിയും ബോധവും ഉള്ളവര് പല പല കാര്യങ്ങൾ കണ്ണടച്ചു വിടും. നമ്മൾ അത് കുറയുന്ന വ്യക്തികളാണ് ഇതിനെതിരെ പ്രതികരിക്കാൻ പോകുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ പ്രതികരിക്കാൻ പോകത്തില്ല. ചില ആളുകൾ കമന്റ് ബോക്സ് ഓപ്പൺ ആണെന്നും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വിപുലമായിട്ടിരുന്ന് ടൈപ്പ് ചെയ്യുന്ന കാണാം. അവരുടെ വിചാരം നമ്മളിത് കണ്ടിട്ട് അനങ്ങാതിരിക്കുന്നതാണ്. നമ്മളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് എന്റെ കമന്റ് ബോക്സ് മൊത്തം പോയി തപ്പാറഞ്ഞ് എനിക്ക് നേരെയില്ല. നമ്മൾ ഒരു കുറച്ച് സമയം നമ്മൾ ലൈവ് ഇടും, കുറെ സമയം നമ്മൾ ലൈവിൽ പാട്ട് പാടും, അല്ലെങ്കിൽ കുറെ പേര് നമ്മൾ എൻ്റെ പിന്നെ ഫാമിലി മെമ്പേഴ്സ് കുറച്ച് പേരുണ്ട്, അല്ലെങ്കിൽ എൻ്റെ പുറത്തുനിന്ന് വരുന്ന കുറെ ഫ്രണ്ട്സ് ഉണ്ട്, അല്ലെ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എൻ്റെ ലൈവ് സ്ഥിരം വരുന്ന എൻ്റെ മോഡറേറ്റേഴ്സ് നിർബന്ധമായിട്ട് അറിയാം എനിക്ക് മലയാളീസ് മാത്രമല്ല ഫ്രണ്ട്സ് ഉള്ളത്, പിന്നെ നേപ്പാളീസ് ഉണ്ട്, മലേഷ്യ ഉണ്ട്, പാകിസ്ഥാനി ഉണ്ട്, നേപ്പാളീസ് ഉണ്ട്, പിന്നെ എന്താണ് ബംഗ്ലാദേശ് ഉണ്ട്, പിന്നെ യൂറോപ്യൻ രാജ്യക്കാരുണ്ട് ഒക്കെ. നമുക്ക് സപ്പോർട്ടേഴ്സും ഉണ്ട്, ഗിഫ്റ്റേഴ്സും ഉണ്ട്, ഫ്രണ്ട്സും ഉണ്ട്. ഏ അപ്പൊ അതുകൊണ്ട് നമ്മൾ അവരെല്ലാരെയും ഒരേപോലെ പരിഗണിക്കുന്നത്. നമ്മൾ മലയാളികൾ പഠിച്ചേക്കുന്ന ആദ്യത്തെ മര്യാദയാണ്. അപ്പൊ ആ ഒരു മര്യാദ ഇത്രയും വർഷമായിട്ട് ഞാൻ കൊണ്ടുപോകുന്നത് കൊണ്ടും ഇന്നും എൻ്റെ ലൈവില് എല്ലാവർക്കും അറിയാം, മൊയ്തീനിക്ക അറിയാലോ, പിന്നെ പ്രിൻസേ, നമ്മൾ അഞ്ചു മണിക്ക് നിർത്താന്ന് വിചാരിച്ച് നമ്മുടെ ലൈവ് നിർത്താൻ പറ്റാറില്ല. ആ സമയത്ത് ഏതേലും ഗിഫ്റ്റേഴ്സ് വരും. ഇപ്പൊ ഇപ്പൊ എനിക്ക് അല്ലേ ഏതെങ്കിലും ഗിഫ്റ്റേഴ്സ് വരാറുണ്ട്, അല്ലെ ഏതെങ്കിലും മിക്കവാറും തന്നെ എൻ്റെ ഈ ഓപ്പോസിറ്റ് കളിക്കുന്ന ഗെയിമേഴ്സ് വന്ന് എനിക്ക് ഗിഫ്റ്റ് അടിക്കാറുണ്ട്. ആ ഇപ്പൊ എങ്ങനെ ഇരിക്കണ്, ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? ഞാൻ പറഞ്ഞില്ല ആദ്യം വിടണ്ടാന്ന്. ഷോ, ഇത് ഞാൻ ജയിക്കാതെ പോകത്തില്ല കേട്ടാ, ഇത് ഞാൻ ജയിക്കാതെ പോകത്തില്ലേ. ആരെങ്കിലും വിളിക്കണേ ദൈവമേ. ആറ് ഞാൻ അപ്പഴം പറഞ്ഞു ഇതിനൊക്കെ അല്ല ഡബിൾ ഇടണ്ടായിരുന്നു. ഷോ പടച്ചോനെ. ഓക്കെ, തോറ്റാലും ജയിച്ച ഇതൂടെ മതിയേ, തോറ്റാലും ജയിച്ചാലും ഇതൂടെ മതിയേ. ആരുടെ കയ്യിലും ഒരു ബൂസ്റ്റ് ഇല്ല മക്കളെ എടുക്കാൻ, ഒരു ബൂസ്റ്റ് ഇല്ല ആരുടെ കയ്യിലും. അപ്പൊ നമ്മൾ ഇത്ര നേരം കളിച്ച ഗെയിമൊക്കെ എവിടെ? പിന്നെ എന്റെ ഏറ്റവും വലിയ സങ്കടം എന്താന്ന് വെച്ചാൽ, എന്റെ ഏറ്റവും വലിയ സങ്കടം നമ്മൾ പറയാറുണ്ട് നമ്മൾ പറയാറുണ്ട് നമ്മള് നാടൻ ഭാഷയില് നമ്മുടെ കേരളത്തിലെ പച്ച മലയാളത്തിൽ നമ്മൾ പറയാ പറയാറുണ്ട് രണ്ട് ലേഡീസ് തമ്മിൽ ചേരില്ല. ഏ അത് കുറെ കറക്റ്റാണ്, കുറെ കറക്റ്റ്. ഇവിടെ എന്റെ ലൈഫിൽ ഒരുപാട് നമ്മുടെ എല്ലാവർക്കും അറിയുന്ന നമ്മുടെ ടിക്ടോക്സ് മലയാളീസ് ലേഡീസും താഴെ വന്ന് എത്തി നോക്കാറുണ്ട്. ഞാൻ ഇവിടെ ഞാനിവിടെ നമ്മുടെ പ്രത്യേകിച്ച് എൻ്റെ മോഡറേറ്റർമാർക്ക് പറയാറുണ്ട്, നിങ്ങൾ താഴെ വരുന്ന ലേഡീസിനെ മെൻഷൻ വെക്കണം, കാരണം അവര് കാണണം, നമ്മൾ അവരെ കാണുന്നുണ്ട്. ഏഹ് നമ്മളെല്ലാവരും മലയാളീസ് അല്ലേ? ഞാനല്ല നിങ്ങളല്ല, എല്ലാവരും തന്നെ നമ്മളെല്ലാ ലൈവിലും എല്ലാവർക്കും പോകുന്നതാണ്. എന്തിനാണ് താഴെ വന്ന് ഇങ്ങനെ പതിഞ്ഞു നോക്കുന്നത്? കയറി വന്ന് ഇവിടെ നിന്ന് എല്ലാവർക്കും ഒരു ഹായ് ചെയ്തൂടെ? ഏ ഒന്നെങ്കിൽ ഇവിടെ പ്രൈവറ്റ് I D വന്ന് നോക്കുക, അല്ലെ താഴെ ഒന്ന് പ്രൈവറ്റ് ആയിട്ട് ഒന്ന് എത്തി നോക്കുക, അല്ലെങ്കിൽ അവർ ഒ ജി അക്കൗണ്ടിൽ അവിടെ ലൈവ് ഇട്ടിട്ട് നമ്മുടെ ലൈവ് ഒന്ന് എത്തി നോക്കുക. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നേ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക. നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ആളുകളാണ്, നമ്മളെല്ലാവരും നല്ല ഫ്രണ്ട്സാണ്. താഴെ വന്ന് ഒന്ന് ഒന്നെങ്കിൽ പ്രൈവറ്റ് I D എത്തി നോക്കുക, അല്ലെങ്കിൽ ഒ ജി I D തന്നെ വന്നിട്ട് ഈ നമ്മൾ ഹോസ്റ്റ് എന്ന് പറയുന്ന ആൾ മന്ദബുദ്ധി അല്ല, ഹോസ്റ്റ് ഒരിക്കലും മന്ദബുദ്ധി അല്ല. പിന്നെ എൻ്റെ ലൈവിലിരിക്കുന്ന എൻ്റെ ഗിഫ്റ്റേഴ്സും എൻ്റെ മോഡറേറ്റേഴ്സും എൻ്റെ എൻ്റെ ലൈവ് സ്ഥിരം വായിച്ചത് വ്യൂവേഴ്സും മന്ദബുദ്ധികളല്ല. ചേച്ചിക്ക് അവരെല്ലാം ഒരു ഗ്രൂപ്പ് പോലെയാണ്. ആ ശരിക്കും സങ്കടം വരും നമുക്ക്. ശരി, നമ്മളെന്നും കാണുന്ന വ്യക്തികളാണ്, എപ്പോഴും കാണേണ്ട വ്യക്തികളാണ്. മലയാളീസിനെ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ മലയാളീസ് ഗെയിം പോലും ഒഴിവാക്കിയത്. അവിടെ താഴെ വന്ന് ഇങ്ങനെ എത്തി നോക്കാം. മറ്റേ നമ്മള് കറണ്ട് പോകുമ്പോ അപ്പുറത്തെ വീട്ടിൽ പോയി ടി വി എത്തി നോക്കുന്നവര് ഇവിടെ കുറെ. സത്യം സത്യം സീരിയസേ, നമ്മൾ പണ്ട് നമ്മുടെ നാട്ടിൽ കറണ്ട് പോകുമ്പോ നമ്മൾ എന്താ ചെയ്യുന്നത് എന്താ ചെയ്യുന്നത് മൊയ്തീനിക്ക? നമ്മൾ ആദ്യം എത്തി നോക്കാം, അപ്പുറത്തെ വീട്ടിൽ കറണ്ട് പോയോ നോക്കും. നമ്മുടെ വീട്ടിൽ കറണ്ട് പോയി, ഓക്കെ, നമ്മളെപ്പോ ഉടനെ എത്തി നോക്കാം അപ്പുറത്തെ വീട്ടിൽ കറണ്ട് പോയോ എന്ന് ചോ നോക്കുന്നൊരു സ്വഭാവം നമുക്ക് മലയാളീസിന് എസ്പെഷ്യലി നമുക്ക് എല്ലാവർക്കും ഉൾപ്പെടുന്ന സ്വഭാവമാണ്. ഇവിടെ ഓടി വന്നിട്ട് എന്നും സ്ഥിരം കാണുന്ന നമ്മുടെ ടിക്ടോക്കേഴ്സ്, അത് ബോയ്സും ഗേൾസും അല്ല, ബോയ്സ് മാക്സിമം കേട്ടോ, എല്ലാ ബോയ്സും തന്നെ നമ്മുടെ ലൈവിൽ വരാറുണ്ട്, ഹായ് പറയാറുണ്ട്. പോട്ടെ, അവര് ഗെയിമിന്റെ ടൈമാണ്, ഓക്കെ. ഇവിടെ എനിക്ക് ഏറ്റവും സങ്കടം എന്താ വെച്ചാൽ കുറെ ലേഡീസ് ഒന്നെങ്കിൽ പ്രൈവറ്റ് I D വന്ന് നോക്കുക, അല്ലെങ്കിൽ ഓ ജി ഐ താഴെ വന്ന് നോക്കുക. ഇവിടെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എന്നെ പോട്ടെ, ബാക്കി ഇരിക്കുന്ന എല്ലാവരും അറിയുന്ന ആളുകളാണ്, ഒരു മെൻഷനും വെക്കത്തില്ല. എന്തിനാ അങ്ങനെ വരുന്നേ? എന്തിനാ അങ്ങനെ വരുന്നേ? ഇവിടെ എന്ത് നടക്കുന്നു, ഏത് നടക്കുന്നു, അല്ല ഇവിടെ സ്ഥിരം വരുന്ന ആളുകളാണ്. പിന്നെ സ്ഥിരം വരുന്ന കുറെ പേര് എനിക്ക് പേഴ്സണൽ ഒരുപാട് പേര് അയക്കാറുണ്ട്. ഫവാസ് അഹമ്മദേ, നമ്മൾക്ക് രാജാക്കന്മാര് രാജഭരണമുള്ള സമയത്ത് രാത്രി വേഷം മാറി പ്രജകളുടെ ഇടയിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ രാജാവെന്നല്ല പറഞ്ഞ, നമ്മൾ ഒ ജി അക്കൗണ്ടിൽ, എൻ്റെ ഒ ജി അക്കൗണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു തേർട്ടി ഫോർ ലെവലാണ്. അപ്പൊ ഒ ജി അക്കൗണ്ടിൽ പോകാതെ ചിലപ്പോൾ ഞാൻ എൻ്റെ വേറെ I D കറങ്ങി നടക്കുമ്പോൾ എൻ്റെ ഗിഫ്റ്റേഴ്സോ അല്ലെ എൻ്റെ മോഡറേറ്റേഴ്സോ അല്ലെ എൻ്റെ സപ്പോർട്ടേഴ്സോ എൻ്റെ സ്ഥിരം വ്യൂവേഴ്സിനെയോ ഈ പറയുന്ന എല്ലാവരും വാച്ച് ചെയ്തിട്ട് അവരെ ഗസ്റ്റ് എടുത്തിട്ട് ഞാൻ എന്നും കേൾക്കുന്ന കമന്റാണ്. ആ മൊയ്തീനിക്കട ലൈവിൽ ഇന്ന് ഞാൻ മൊയ്തീനിക്കട ലൈവിൽ ഞാൻ ഇന്ന് ചെന്നപ്പോൾ കേട്ടതാണ്, ഞാൻ എന്റെ ചെവിക്ക് കേട്ടതാണ്. ഏഹ് മുഹമ്മത്തുവേ, മൊയ്തീനിക്കട ലൈവിൽ ഞാൻ ഇന്ന് രാവിലെ കേട്ട സംഭവമാണ്. ആ മൊയ്തീനിക്ക ചന്ദ്രലക്ഷ്മി ലൈവിലാണ്, മൊയ്തീനിക്ക ചന്ദ്രലക്ഷ്മി ലൈവിലാണ്, മൊയ്തീനിക്ക ചന്ദ്രലക്ഷ്മിയുടെ ഗിഫ്റ്ററാണ്. ഏ ഇരുത്തിക്കൊണ്ട് ഞാൻ മൊയ്തീനിക്ക ഇരുത്തിക്കൊണ്ട് പറയാണ്, മൊയ്തീനിക്ക പറയ ഏതെങ്കിലും ഒരു ഗെയിം ജയിപ്പിക്കുന്ന ഞാൻ മൊയ്തീനിക്ക വിളിച്ചിട്ടുണ്ട്. സത്യസന്ധമായിട്ട് പറ. ഇവിടെ ഇരിക്കുന്ന എൻ്റെ ഒരൊറ്റ ഗിഫ്റ്റേഴ്സിനെ, ഇവിടെ ഇരിക്കുന്ന എൻ്റെ ഒരൊറ്റ മോഡറേറ്റേഴ്സിനെ ഞാൻ ഇന്ന് ഇന്ന് വരെ ഒരു പിന്നെ ഇത് ഗെയിമാണ് ഓടുവായോ ഓടുവായോ വിളിച്ചിട്ടുണ്ടോ? റീചാർജ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ? റീചാർജ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? റീചാർജ് ചെയ്തിട്ട് വായെന്ന് പറഞ്ഞിട്ടുണ്ടോ ഒരു വ്യക്തിയെയും? കാരണം എനിക്ക് നല്ല ഹൺഡ്രഡ് പേഴ്സെന്റ് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഞാൻ വിത്തൗട്ട് പണിഷ്മെന്റ് ആണ്. നിങ്ങൾ ആരും ഇല്ലെങ്കിൽ എനിക്ക് എനിക്ക് ഗെയിം കളിക്കാം, ഏത് സമയത്തും ഇരിക്കാം. ഞാൻ ട്വന്റി ഫോർ അവേഴ്സ് ഇരുന്നാലും ഞാൻ ജയിക്കും. ട്വന്റി ഫോർ അവേഴ്സ് ഇരുന്നാലും ദേ പിന്നെയും ജയിച്ചു. മൊയ്തീനിക്ക ഇതിൽ ഗിഫ്റ്റ് അടിക്കണ്ടേ? ഇതിനകത്ത് ഗിഫ്റ്റ് അടിക്കണ്ടേ? ഇതിനകത്ത് ഗിഫ്റ്റ് അടിക്കണ്ട, ഇതിനകത്തൊന്നും ഗിഫ്റ്റ് അടിക്കണ്ട. പക്ഷെ നമ്മുടെ ഗിഫ്റ്റ് വെറുതെ പോയി. എന്തായാലും ജയിച്ചിട്ടേ പോകത്തുള്ളൂ. ഇവളെത്ര ഇവിടെ ഇവളെത്ര വിന്നർ പോകും നമുക്ക് നോക്കാം. അവിടുത്തെ ആ ഗിഫ്റ്റർ പോകുന്നിടം വരെ നമ്മളിരിക്കും. നിങ്ങൾ ടാപ്പ് ടാപ്പ് മാത്രം അടിച്ചാൽ മതി. ടാപ്പ് ടാപ്പ് മാത്രം അടിച്ചാൽ മതി. ടാപ്പ് ടാപ്പ് അടിക്കണം, സ്പീഡ് ചലഞ്ച് അടിക്കണം, വലിയ ഗിഫ്റ്റുകളൊന്നും അടിക്കണ്ട. നമുക്ക് നോക്കാം.
അപ്പൊ അതുപോലെ തന്നെ പല പ- പലരും തന്നെ എന്റെ പിന്നെ ഷെയർ ടു രൂഹ രൂഹ ഒന്നും ലൈവിൽ ഇല്ലടേ. രൂഹ കൊണ്ട് നമ്മൾ എപ്പോഴും ജയിച്ചേനെ. ഞാൻ ഒന്നുകൂടെ നോക്കട്ടെ മക്കളെ. ദൈവമേ, ഇതിലേ നമുക്ക് ജയിക്കണേ. ഓഹോ, അതേന്നേ, നമ്മൾ ഇതിലെ ഇങ്ങനെ എത്തി നോക്കി എത്തി നോക്കി പോകുന്നത് നമുക്ക് ബ്ലോക്ക് ഞാൻ അറിയാൻ വേണ്ടാണ്, നമ്മൾ വേണ്ടെന്ന് വെച്ചിട്ടാണ്. ഇല്ല, ആരുമില്ല. ഒരു ഓൺലൈൻ ഇല്ല, ഓൺലൈൻ ഇല്ല, രൂഹ ഓൺലൈൻ ഇല്ല. നമ്മൾ എങ്ങനെ ജയിക്കും മക്കളെ? നമുക്ക് ഏഴും കൊണ്ട് പോണ്ടേ? നിക്കണോ പോണോ? നോക്കട്ടെ, ഞാൻ രജപുത്തിനെങ്കിലും നോക്കട്ടെ. അയ്യോ അയ്യോ, രജപുത്തേ ഓടി വായോ. അല്ല, എന്നെ സംബന്ധിച്ച് കിങ്ങിന്റെ കിങ്ങിന്റെ ഞാൻ കിങ്ങിന്റെ ലൈവ് കണ്ടില്ലേ? എന്നെ സംബന്ധിച്ച് ഒരു ട്രോളോ അല്ലെങ്കിൽ നിങ്ങളുടെ ആരുടെയും പി എമ്മിൽ വന്നിട്ട് ആരെങ്കിലും എന്നെപ്പറ്റി മോശം പറഞ്ഞു എന്ന് പറഞ്ഞ് കേട്ടാൽ ഞാൻ അതിനെപ്പറ്റി ബോധേഡാകാറുമില്ല, ഞാനിപ്പോ ടെൻഷൻ അടിക്കാറുമില്ല. അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു നെഗറ്റീവിനും ഞാൻ എൻ്റെ ചെവി കൊടുക്കുന്നതല്ല, ഞാൻ എന്നെയും കൊടുക്കുന്നതല്ല. കാരണം നെഗറ്റീവ് ആകാനോ അല്ലെങ്കിൽ അത് കേട്ട് വിഷമിക്കാനോ ഒന്നും എന്നെ കിട്ടൂല. ഇവിടെ പലരുടെയും പി എമ്മിൽ മെസ്സേജ് എല്ലാവരുണ്ട്, എല്ലാവരും പി എം മെസ്സേജ് ചെയ്യാറുണ്ട്, ചെല്ലാറുമുണ്ട്, ഞാൻ കാണാറുമുണ്ട്. എല്ലാവരുടെയും പി എമ്മിൽ മെസ്സേജ് എല്ലാവരും ഉണ്ട്, ഞാൻ കാണാറുമുണ്ട്. അതെനിക്കൊരു വിഷയമല്ല, കാരണം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, പേഴ്സണൽ എന്തായാലും. പക്ഷെ എൻ്റെ ലൈവ് ഇങ്ങനെ എത്തി വന്ന് നോക്കിയിട്ട് ഞങ്ങളുടെ ആളുകൾക്ക് മെസ്സേജ് ഇടുന്നത് വളരെ മോശമാണ്. മോശമല്ലേ അത് മൊയ്തീനൊക്കെ? അത് മോശമല്ലേ? നമ്മുടെ ലൈവ് പ്രൈവറ്റ് ആയിട്ട് വന്ന് എത്തി നോക്കിയിട്ട് അല്ലെങ്കിൽ താഴെ വന്ന് എത്തി നോക്കി പോയിട്ട് വേറെ ലൈവുകളിൽ പോയി പറയുന്നത് മോശമല്ലേ? മോശം, വളരെ മോശമാണ്. ഞാൻ ഒരു ലൈവുകളിലും ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ എൻ്റെ ലൈവ് തുടങ്ങിയ പിന്നെ എൻ്റെ ലൈവിൽ ഞാൻ എവിടെയും പോകാറില്ല. അത് വെളുപ്പിന് അഞ്ച് അഞ്ചര ആറ് ആറര വരെ ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. ഒരു ലൈവുകൾ എത്തി നോക്കാറും പോകാറുമില്ല. അവിടെ ആരടിക്കുക അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ? ഒന്നിനും നമ്മൾ കുറച്ചു നേരം സന്തോഷിക്കണം. ചിലപ്പോൾ ഇപ്പൊ തന്നെ നമ്മൾ എത്ര ഗെയിം തോറ്റു, എത്ര ഗെയിം തോറ്റു. തോൽവി നമുക്കൊരു വിഷയമേ അല്ല. തോല് തോറ്റ് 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 ജയിക്കുന്നതാണ് ഒരു സുഖം. എല്ലാ ഗെയിമും ജയിക്കണം, എല്ലാ ഗെയിമും ജയിച്ചേ പറ്റൂ, അങ്ങനത്തെ വാശിയൊന്നും എനിക്കില്ല.